Hi friends, welcome back to my channel. വസുന്ധരയുടെയും വർമ്മയുടെയും മുറിയിലേക്ക് വന്ന അമൃത രണ്ടുപേരോടും മാപ്പ് ചോദിക്കുന്നുണ്ട്. അമൃതയുടെ സംസാരത്തിൽ നിന്നും ആദ്യമായി പ്രശ്നം മാത്രമല്ല, ശ്യാമയുമായും അമൃത എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇവർ തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ നോക്കുകയാണ് അവർ. എന്നാൽ ശ്യാമയെ അവിടേക്ക് വിളിക്കാൻ അമൃത സമ്മതിക്കുന്നില്ല. ഇനി ശ്യാമ ഇങ്ങോട്ട് വിളിച്ചാൽ പിന്നെയും ഞാൻ നിങ്ങളുമായി പിണങ്ങുമെന്ന് അമൃത പറയുന്നു. ആനന്ദേട്ടാ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ നങ്ങ് മാറാം, പിന്നെ ഇവരായി ഇവരുടെ പാടായി എന്ന് അമ്മ പറഞ്ഞപ്പോൾ അമൃത പറയുന്നുണ്ട്, അമ്മേ സോറി, അച്ഛനും അമ്മയും വിഷമിക്കണ്ട, കുറെ ദിവസമായിട്ട് എന്തോ ഒരു ഡിപ്രഷൻ, അതുകൊണ്ടാ പെട്ടെന്ന് ഞാൻ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്. മോള് ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയാണെന്ന് വർമ്മ. അല്ലമ്മേ, എനിക്ക് ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഓരോരോ തോന്നലാണ്. വസുന്ധര സ്നേഹത്തോടെ ചോദിക്കുന്നു, മോൾക്ക് ഏതെങ്കിലും ഡോക്ടറെ കാണണോ? എന്നാൽ വേണ്ട എന്ന് അമൃതയും. ഒരു കാര്യം ചെയ്യ് മോള് കമ്പനിയിലേക്ക് ഒന്ന് വാ, ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുന്നോണ്ടാണ് ഇങ്ങനെ ഡിപ്രഷൻ ഉണ്ടാകുന്നത്. അതെ, ഒഫീഷ്യലായിട്ടല്ലെങ്കിലും മോൾക്ക് ഓഫീസിലേക്ക് പോകാലോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അമൃത പറയുന്നുണ്ട്, വരട്ടെ, ഞാൻ ഓഫീസിലേക്ക് വരാ അച്ഛാ. എന്നാ അച്ഛ അമ്മേ ഗുഡ് നൈറ്റ്. അച്ഛാ, ഞാൻ വേദനിപ്പിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അച്ഛനത് ക്ഷമിക്കണം. സ്നേഹത്തോടെ അമൃതയോട് ഞങ്ങളൊക്കെ മറന്നു കഴിഞ്ഞു മോളെ, മോള് പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട് അച്ഛൻ. അമൃത അവിടുന്ന് പോയതിനു ശേഷം വർമ്മ വാതിലടച്ചു. വസുന്ധരയുടെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. ശ്യാമയ്ക്കും അമൃതയ്ക്കും ഇടയിൽ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. വർമ്മ പറയുന്നു, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണമായി ശരിയായിരിക്കും. ഇനി അമൃത പറഞ്ഞതുപോലെ എന്തെങ്കിലും മെന്റൽ ഡിപ്രഷൻ ആയിരിക്കുമോ? നമുക്ക് ഡോക്ടറെ മറ്റോ കാണിച്ചാലോ എന്ന് വസുന്ധര പറയുന്നുണ്ട്. ഏയ് അത് വേണ്ട, ഒരു ഡിപ്രഷനും ഇല്ല, എന്തോ പ്രധാന കാരണമുണ്ട്, അതിന്റെ ഹേതു ഐശ്വര്യ തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, താൻ വിഷമിക്കണ്ട, ഇനി താനിത് ആലോചിച്ച് ഡിപ്രഷൻ വരുത്തണ്ട എന്നും വർമ്മ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജഗൻ ജയേഷിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അവിടെ ജയേഷ് എത്തി. സോറി, അനൂപ്. കൃഷ്ണതുളസിയുടെ കാര്യം അന്വേഷിക്കാനാണ് അനൂപിനെ ജഗൻ ഏർപ്പാടാക്കിയത്. കൃഷ്ണതുളസിയെ വല്ല മനസ്സിലാക്കാൻ സാധിച്ചോ എന്ന് ജഗൻ ചോദിച്ചപ്പോൾ ഞങ്ങളൊരു സൈബർ ടീം തന്നെ ഇതിന്റെ പിറകിൽ വർക്ക് ചെയ്തു എന്ന് അനൂപ് പറയുന്നുണ്ട്. ഒരു കളിയാക്കലോടെ ജഗൻ പറയുന്നു, നിങ്ങൾ കമ്പ്യൂട്ടറിലെ ഉസ്താദുമാരല്ലേ, ആരുടെ ID വേണമെങ്കിലും ഹാക്ക് ചെയ്യും, ഇന്റർനെറ്റിന്റെ സകല കളികളും അറിയാമെന്നും പറഞ്ഞിട്ട് ഒരു വൈറൽ വീഡിയോയുടെ ആളിനെ തപ്പാൻ പറ്റുന്നില്ലേ? ഷോ, ഈ പാട്ട് അപ്ലോഡ് ചെയ്തവർക്ക് നമ്മളെ പോലെ ഒരു ടീം ഉണ്ടായിരിക്കാം സർ. എന്തായാലും പാടിയ ആളിന്റെ പേര് പുറത്താക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പാട്ട് വൈറലാക്കിയിരിക്കുന്നത്. ഒരു സോഴ്സിൽ കൂടെയും കൃഷ്ണ തുളസിയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല സർ. പക്ഷേ മറ്റൊരു കാര്യം സാധിച്ചിട്ടുണ്ട്. ആ പാട്ട് അപ്ലോഡ് ചെയ്ത സ്റ്റുഡിയോയുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, അത് മതി, സ്റ്റുഡിയോ ഏതാണെന്ന് കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. സ്റ്റുഡിയോയുടെ ഡീറ്റെയിൽസ് അനൂപ് ജഗന് പറഞ്ഞു കൊടുക്കുന്നു.
ആ സ്റ്റുഡിയോ മാനേജരെ പൊക്കി ഇടി കൊടുക്കുമ്പോൾ ബാക്കിയെല്ലാം അയാൾ തത്ത പറയുന്നത് പോലെ പറയും എന്ന് ജഗൻ പറയുന്നു. ഞങ്ങൾ എന്തായാലും ശ്രമിച്ചുകൊണ്ടേയിരിക്കാം എന്ന് അനൂപ് പറയുന്നു. കൃഷ്ണ തുളസി ആരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിന്റെ ഇരട്ടി കാശ് നിങ്ങൾക്ക് ഞാൻ തരും എന്ന് ജഗൻ പറയുന്നു. അങ്ങനെ അനൂപ് അവിടെ നിന്ന് പോയി. ശേഷം ശ്യാമയുടെ അടുത്തേക്ക് അഖിൽ സന്തോഷത്തോടെ വന്നിട്ട് പറയുന്നു, ശ്യാമ, നമുക്ക് നാളെ 9 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. 10 മണിക്കാണ് റെക്കോർഡിംഗ് കൃഷ്ണ തുളസിയുടെ സോങ് നമ്പർ 2. എന്നാൽ ഒരു താല്പര്യമില്ലാതെ നിൽക്കുകയാണ് ശ്യാമ. ഞാൻ വരുന്നില്ല സാർ എന്ന് ശ്യാമ പറയുന്നു. താൻ എന്താ പറഞ്ഞത്, നാളത്തെ റെക്കോർഡിങ്ങിന് വരുന്നില്ലെന്നോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, മനസ്സിന് എന്തോ ഒരു സുഖമില്ലാത്തതുപോലെ. അമൃതേട്ടത്തെ എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് കാണിക്കുന്നത്? അതുകൊണ്ട് ഒന്നിനും ഒരു താല്പര്യവും വരുന്നില്ല. എടോ, കൃഷ്ണ തുളസിയുടെ പാട്ട് പല സ്ഥലങ്ങളിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്മ വരെ അതിന്റെ സ്വാധീനത്തിലാണ്. തുടരെ തുടരെ ഒരു 5 സോങ് പുറത്തു വരട്ടെ, അതോടെ കൃഷ്ണ തുളസി ഒരു തരംഗമാകും. വിവേക് ഇന്ന് രാത്രി എത്തും. സ്റ്റുഡിയോ ഒക്കെ സെറ്റായി കഴിഞ്ഞു. നാളെ രാവിലെ 9 മണിക്ക് പുറപ്പെടുന്നു. മാറ്റമില്ല എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, പക്ഷേ മനസ്സിനൊരു സന്തോഷമില്ലാതെ ഞാൻ എങ്ങനെ പാടും സാർ? എനിക്കാണെങ്കിൽ പാട്ടൊന്നും പുറത്തു വരില്ല, മനസ്സങ്ങ് ഡള്ളായതുപോലെ. ഈ തളർച്ച ഇപ്പൊ മാറ്റിത്തരാമെന്ന് അഖിൽ പറയുന്നു. എന്നിട്ട് ഈ ശ്യാമ പാടിയ പാട്ട് ഒന്നുകൂടി പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫോണിൽ. ആ പാട്ട് കേട്ടപ്പോൾ ശ്യാമയ്ക്ക് സന്തോഷമായി. ഇനിയും സന്തോഷമായില്ലെങ്കിൽ ഒരു കാര്യം കൂടി പറയാം. 15-ാം തീയതി നമ്മുടെ കല്യാണം. ആ ദിവസത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്ക്. രാവിലെ താലികെട്ട്, പിന്നെ അമ്പലത്തിൽ ഏതെങ്കിലും ബന്ധുക്കൾ വരും, പിന്നെ രാത്രി തറയിൽ വിരിക്കുന്ന ഷീറ്റ് ചുരുട്ടി കൂട്ടിയെടുത്ത് ഒരൊറ്റയേറ്, എന്നിട്ട് കട്ടിലേക്ക് ഒരു പ്രൊമോഷൻ. അതൊക്കെ കേട്ട് നാണത്തോടെ ശ്യാമ പറയുന്നുണ്ട്, സർ ഒന്ന് ചുമ്മാതിരിക്കെ. ഇനി ചുമ്മാതിരിക്കുന്ന പ്രശ്നമേ ഇല്ല, 15-ാം തീയതി കഴിയട്ടെ എന്ന് അഖിൽ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞ് പുഞ്ചിരിയോടെ കാത് പൊത്തുകയാണ് ശ്യാമ. കേൾക്കണ്ടേ, കേട്ടേ പറ്റൂ. 15-ാം തീയതി രാത്രി നമ്മുടെ ആദ്യ രാത്രി, അതിനെക്കുറിച്ച് നാണത്തോടെ പറയുകയാണ് അഖിൽ. താൻ തന്നെ പറഞ്ഞിരുന്നല്ലോ എനിക്ക് തരാൻ ആഗ്രഹിക്കുന്ന സന്തോഷങ്ങളെക്കുറിച്ച്. ആ സന്തോഷങ്ങൾ ഏറ്റുവാങ്ങാൻ ഞാൻ ഇന്നേ തയ്യാറെടുക്കുകയാണ്. അപ്പോ നാളെ പാടുവല്ലോ? ഒടുവിൽ ശ്യാമ പറയുന്നുണ്ട്, പാടാം. ജഗന്നാഥൻ സ്റ്റുഡിയോയിലേക്ക് വിളിക്കുകയാണ്. സ്റ്റുഡിയോയുടെ മാനേജരെ വിളിക്കുന്നു. പേര് മാറ്റി പറയുന്നുണ്ട്, താങ്കളെ സ്റ്റുഡിയോയുടെ ഡീറ്റെയിൽസ് എനിക്കൊന്നറിയണം. അവിടെ എനിക്ക് പുതിയൊരു വർക്ക് തുടങ്ങാനായിരുന്നു. സാർ ഇങ്ങോട്ട് വന്നോളൂ, തീർച്ചയായിട്ടും നല്ല ഡിസ്കൗണ്ട് തരാം. മറ്റ് സ്റ്റുഡിയോയെക്കാളും നല്ല ഫെസിലിറ്റീസ് ഉണ്ട് എന്നൊക്കെ മാനേജർ പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നുണ്ട്, നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് സംസാരിക്കാം, അതായിരിക്കും നല്ലത്. നിങ്ങൾ കോളേജ് റോഡ് വഴി വരാമോ? ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം എന്ന് മാനേജർ പറയുന്നുണ്ട്. ഓക്കെ, ഞാനൊരു 10 മിനിറ്റിനകം ഞാൻ അവിടെ എത്താം എന്ന് ജഗനും. അങ്ങനെ അവർ ഫോൺ സംഭാഷണം നിർത്തുന്നു.
ജഗനും മാനേജറും തമ്മിൽ കാണുന്നുണ്ട്. ജഗന്റെ പേര് റാമോഹൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ജഗനെ കണ്ട ശേഷം മാനേജർ പറയുന്നു, അല്ല സാർ, ഞാൻ സാറിനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. കണ്ടിട്ടുണ്ടാകും, നമുക്ക് സംസാരിക്കാം എന്ന് ജഗൻ പറഞ്ഞപ്പോൾ ജഗനെ ഓർത്തെടുക്കുകയാണ് മാനേജർ. സാറ് ജഗന്നാഥൻ സാറല്ലേ? എനിക്കറിയാം, ജയം ഗ്രൂപ്പിന്റെ ജഗന്നാഥൻ സാറ് എന്ന് മാനേജർ പറഞ്ഞപ്പോൾ പിന്നെയും ജഗൻ പറയുന്നുണ്ട്, ഏയ് ഞാൻ റാമോഹനാണെന്നേ. സാറ് കാര്യം എന്താണെന്ന് പറയ എന്ന് മാനേജർ പറയുന്നു. ബാ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിൽ പോയിരുന്ന് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം എന്ന് ജഗൻ പറഞ്ഞപ്പോൾ മാനേജർ പറയുന്നുണ്ട്, സാർ ഞാൻ എൻ്റെ വണ്ടിയിൽ വന്നോളാം. സാറ് സ്ഥലം ഏതാണെന്ന് പറഞ്ഞാൽ മതി. അത് വേണ്ട, നമുക്ക് ഒരുമിച്ച് എൻ്റെ വണ്ടിയിൽ പോകാം. എന്നിട്ട് ഞാൻ തന്നെ തിരിച്ച് ഇവിടെ കൊണ്ടാക്കാം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ വണ്ടിയിലിരുന്ന് സംസാരിക്കാലോ, ബാന്നേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ജഗൻ വണ്ടിയിലേക്ക് കയറ്റുന്നു. മാനേജറെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അദ്ദേഹത്തെ തല്ലുകയാണ്. നമുക്ക് കുറച്ചു നേരം ഇവിടെ വിശ്രമിച്ചിട്ട് പോകാമെന്ന് ജഗൻ പറയുന്നുണ്ട്. സർ എന്താണ് കാര്യം, എന്തിനാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് മാനേജർ പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നുണ്ട്, നമുക്കൊരു പാട്ട് കേട്ടാലോ എന്ന്. പാട്ടോ? എന്ത് പാട്ട് എന്ന് മാനേജർ പറയുന്നു. അതൊക്കെ ഞാൻ കേൾപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് ശ്യാമയുടെ പാട്ട് കേൾപ്പിക്കുകയാണ് ജഗൻ. മാനേജറെ, ഞാൻ ചോദിക്കുന്നതിന് കൃത്യമായിട്ട് മറുപടി പറയണം. മാനേജർ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ എന്ന് ജഗൻ പറഞ്ഞപ്പോൾ കേട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ പാട്ട് കേട്ടിട്ടുണ്ട്, പാട്ട് എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്ന് ജഗൻ പറഞ്ഞപ്പോൾ മാനേജർ ചോദിക്കുന്നു, എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചോദിച്ചതിന് ഉത്തരം പറയ. ഈ പാട്ട് ഏത് സ്റ്റുഡിയോയിലാണ് റെക്കോർഡ് ചെയ്തത്? അത് കേട്ട് മാനേജർ ഒന്നുകൂടി ചോദിക്കുന്നു, എന്താണ് സാർ എന്ന്. വീണ്ടും ജഗൻ പറയുന്നു, ഈ പാട്ട് ഏത് സ്റ്റുഡിയോയിലാണ് റെക്കോർഡ് ചെയ്തത്? RKM സ്റ്റുഡിയോയിലല്ലേ? അവിടുത്തെ മാനേജറല്ലേ നിങ്ങൾ? സത്യം പറഞ്ഞാൽ കൃഷ്ണ തുളസിയുടെ ഈ പാട്ട് എനിക്ക് വല്ലാത്തൊരു ഹാരമാണ്. എൻ്റെ പാട്ടുകൾ ഈ കൃഷ്ണ തുളസിയെ കൊണ്ട് പാടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. മാനേജർ ഒരു കാര്യം ചെയ്, ആ കൃഷ്ണ തുളസി അങ്ങോട്ട് വിളിച്ചതാ, ഞാൻ സംസാരിക്കാം. ആ സമയം മാനേജർ വിവേക് പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. എല്ലാവരോടും ഒരു പ്രത്യേക കാര്യം പറയാം, എന്ത് സംഭവിച്ചാലും ശരി, ഈ പാട്ട് പാടിയ കൃഷ്ണ തുളസി, അതായത് ശ്യാമയെക്കുറിച്ചുള്ള ഒരു വിവരവും തൽക്കാലം പുറത്തേക്ക് പോകരുത്. ജഗൻ പറയുന്നു, എന്താണ് മാനേജറെ ആലോചിക്കുന്നത്? കൃഷ്ണ തുളസിയുടെ അവരെ അറിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്, അവരുടെ നമ്പർ തന്നാലും മതി, അല്ലെങ്കിൽ എവിടെയാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞാലും മതി, ഞാൻ കണ്ടുപിടിച്ചോളാം. സാറേ, ഈ പാട്ട് റെക്കോർഡ് ചെയ്ത ദിവസം ഞാനില്ലായിരുന്നു എന്ന് മാനേജർ പറഞ്ഞപ്പോൾ മാനേജറെ ജഗൻ തല്ലുന്നു. ഡോ മാനേജറെ, എനിക്കൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട്, ഇടി തുടങ്ങിയാൽ പിന്നെ നിർത്തത്തില്ല. അതുകൊണ്ടാ ചോദിക്കുന്നത്, ആരായി കൃഷ്ണ തുളസി, അത് എവിടുത്തെ കാരിയാണ്? എനിക്കറിയില്ല സാർ എന്ന് വീണ്ടും മാനേജർ പറയുന്നു. പിന്നെയും ജഗൻ മാനേജറെ ഇട്ട് അടിക്കുകയാണ്. ഒടുവിൽ മാനേജർ സമ്മതിക്കുന്നു, ഞാൻ പറയാം സാർ, പറയാം സാർ, ഞാൻ എല്ലാം പറയാം. എന്തിനാ പിന്നെ ഇത്രയും വെയിറ്റ് ചെയ്തത്? ആദ്യമേ അങ്ങ് പറഞ്ഞാ പോരായിരുന്നോ എന്ന് ജഗൻ. സത്യമായിട്ടും ആ കുട്ടിയുടെ പേരോ ബാക്കി കാര്യങ്ങളോ എനിക്കറിയില്ല. പക്ഷേ 12-ാം തീയതി കൃഷ്ണ തുളസി വീണ്ടും പാടാൻ എത്തുന്നുണ്ട്. 12-ാം തീയതി സ്റ്റുഡിയോ വന്നാൽ കാണാം.
എന്ന് മാനേജർ പറയുന്നു. പിന്നെ ഒരു കാര്യം, നമ്മൾ തമ്മിൽ നടത്തിയ ഈ സ്നേഹ സംഭാഷണം പുറത്താരും അറിയാൻ പാടില്ല. ആരോടെങ്കിലും പറഞ്ഞു എന്നറിഞ്ഞാൽ കൊന്നുകളയും ഞാൻ എന്ന് ജഗൻ പറയുന്നു. 12-ാം തീയതി രാവിലെ ഞാൻ അവിടെ എത്തും. കൃഷ്ണതുളസി പാടാനെത്തുമ്പോൾ എനിക്ക് സിഗ്നൽ തരണം. അതിനിടയിൽ എന്തെങ്കിലും തരികിട പരിപാടികൾ കാണിച്ചാൽ. അപ്പോ കൃഷ്ണതുളസിയുടെ യഥാർത്ഥ പേര് എന്താണെന്നാ പറഞ്ഞത്? എന്നാൽ മാനേജർ പറയുന്നുണ്ട് എനിക്കറിയില്ല എന്ന്. അപ്പോ കൃഷ്ണതുളസി സ്റ്റുഡിയോയിലെത്തും അല്ലേ? ശേഷം ജഗൻ അരുന്ധതിയുടെ വീട്ടിലെത്തുന്നു. കൃഷ്ണതുളസി ആരാണെന്ന് നമ്മൾ നാളെ കണ്ടെത്തും. നാളെ റെക്കോർഡിംഗ് ഉണ്ട്. ഞാൻ നേരത്തെ സ്റ്റുഡിയോയുടെ നടയിലുണ്ടാവും. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ അരുന്ധതി പറയുന്നു, thank you Jagan, thank you so much. കൃഷ്ണതുളസിയുടെ full ഡീറ്റെയിൽസും ഞാൻ എടുക്കും. ആരാണ് കൃഷ്ണതുളസി? എന്തുകൊണ്ടാണ് അവൾ പേര് വെളിപ്പെടുത്താത്തത്? അവളുടെ ഫോട്ടോ ഒക്കെ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കും. അരുന്ധതി പറയുന്നു, അത് മതി ഒരു ആകാംക്ഷ. എന്താണ് ഫോട്ടോ വെക്കാത്തത്? മീഡിയാസിൽ എന്താണ് വരാത്തത്? അതൊക്കെ നമ്മൾക്കറിയണം. പറഞ്ഞല്ലോ, നാളെ എല്ലാത്തിനും മറുപടി കിട്ടിയിരിക്കും. അന്ന് സൂചിപ്പിച്ചതുപോലെ വേണമെങ്കിൽ ആ SI ജയേഷിനെ കൂടെ കൂട്ടാം. എന്നാൽ വിസ്മയ പറയുന്നു, അത് വേണ്ട, മമ്മി ഒന്ന് പറഞ്ഞതുപോലെ തൽക്കാലം നമ്മളിൽ മാത്രം ഇത് ഇരുന്നാൽ മതി. ഓക്കെ, എങ്കിൽ പിന്നെ ശരി, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകാം എന്ന് ജഗൻ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കല്യാണത്തിന്റെ കാര്യം സംസാരിക്കുകയാണ് വർമ്മയും വസുന്ധരയും. അവിടേക്ക് അമൃത വരുന്നു. മോളെ, വിവാഹത്തിന്റെ മറ്റുള്ള ബന്ധുക്കളെ വിളിക്കുന്ന കാര്യം സംസാരിക്കായിരുന്നു എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അമൃത പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും വിഷമമാവോ? ഇല്ല മോള് കാര്യം പറയുന്ന അവർ പറയുന്നു. അല്ലമ്മേ, ഇപ്പൊ എന്തിനാ ഇങ്ങനെയൊരു വിവാഹം നടത്തുന്നത്? ഈ കാര്യം അമൃത അവരോട് സംസാരിക്കുന്നത് ശ്യാമ അവിടേക്ക് വരുമ്പോൾ കേൾക്കുന്നു. ഈ വിവാഹം നടത്തേണ്ടതുണ്ടോ എന്ന് അമ്മ നേരത്തെ പറഞ്ഞതല്ലേ? ഞാൻ ഇതുവരെ അവരുടെ വിവാഹം അംഗീകരിച്ചിട്ടില്ലായിരുന്നല്ലോ. രണ്ട് പ്രാവശ്യവും താലികെട്ട് നടന്നത് പ്രതീക്ഷിക്കാതെയാണ്. രണ്ട് പ്രാവശ്യവും എനിക്ക് എതിർപ്പായിരുന്നു. ആ എതിർപ്പ് കുറച്ചു ദിവസം മുന്നേ വരെ തുടരുകയും ചെയ്തിരുന്നു. അവരുടെ കല്യാണം പിരിഞ്ഞു പോയെങ്കിൽ നന്നായിരുന്നു എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുക മാത്രമല്ല പുറത്ത് പറയുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് അഖിയുടെയും മനസ്സ് ഞാൻ മാറ്റിയില്ലേ? ശ്യാമയെ അവളുടെ വീട്ടിൽ ഞാൻ നിർത്തി. അഖിയെ കൊണ്ട് വേറൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് വരെ കാര്യങ്ങൾ എത്തിയില്ലേ? ഇപ്പോഴാ ഞാൻ മനസ്സുകൊണ്ട് ശ്യാമയെ എന്റെ മരുമകളാക്കിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇനിയാണ് അഖി ശ്യാമയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. മോൾക്കെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ തോന്നാൻ? അമൃത പറയുന്നു, ഒന്നുമില്ല ഒന്നുമില്ല അമ്മേ, ഞാൻ ചോദിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞ് അമൃത പോകാൻ തുടങ്ങിയപ്പോൾ വർമ്മ അവിടെ നിൽക്കാൻ പറയുന്നുണ്ട് അമൃതയോട്. ഇതൊക്കെ കേട്ട് ശ്യാമ ആകെ തകർന്നു പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.